ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടിലേക്ക് ഞാൻ എടുത്തിറങ്ങുന്നത് ക്യാരറ്റ്, തേങ്ങ ചിരവിയത്. അതിലേക്ക് ഞാനൊരു പിഞ്ച് തൈര് ഒഴിച്ച് കൊടുത്തു, അല്ല നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈരല്ല, നെയ്യ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ആക്കിയിട്ട് നമ്മളത് എടുത്ത് വെച്ചാണ് ഞാൻ അര കപ്പ് എടുത്തിട്ടുള്ള കേട്ടോ. ഒരു കുറ്റി ഒന്നര കുറ്റി പുട്ട് എനിക്ക് ആവശ്യമുള്ളൂ. ഇതും കൂടി ആകുമ്പോൾ നമുക്കത് തികയും ഉണ്ടാവും. ഇനി നമുക്കിങ്ങനെ മിക്സാക്കിയ ഈ സാധനം ഇതിൽ നമുക്ക് നമ്മുടെ കയ്യിൽ പാൽപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ ഒരു കാൽ കാൽ കപ്പ് പാൽപ്പൊടിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇനി ഇത് ഇതിൽ ഞാൻ പൊടിപ്പിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിട്ടിട്ട് മിക്സ് ആക്കാം കേട്ടോ. എന്നാൽ ഞാനങ്ങനെ പച്ചക്കറി ചേർത്തിട്ടുള്ള പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. സന്തോഷമായി. ഇനി നമുക്ക് അരിപ്പൊടിയിൽ ഇട്ടിട്ടുള്ള ഈ സാധനം ഇങ്ങനെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തൈരിൽ വെള്ളം ഉണ്ടാവുമല്ലോ. സ്പ്രേ പോലെ തുള്ളി വെള്ളം വേണ്ടി, കുറച്ച് വെള്ളം നമുക്ക് വേണ്ടി വരുള്ളൂ കേട്ടോ. കട്ടയാവുമല്ലോ ഞാൻ വെള്ളം നമ്മൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നോർമലി ആയിട്ട് നമുക്കിതിങ്ങനെ മിക്സ് ആക്കി എടുക്കാം. നെയ്യാകുമ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വിട്ട് നിൽക്കും. വിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ ഒട്ടി പിടിക്കാണ്ടേ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടുകയും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ശകലം ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് മിക്സിയിൽ രണ്ട് ഏലക്കായും ഒരു തരി പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചു. അപ്പോൾ നമുക്ക് നന്നായി പൊടിയായി കിട്ടും കേട്ടോ. ആ ഫ്ലേവർ ഉണ്ടാവാനായിട്ട് അത് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായി മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എല്ലായിടത്തേക്കും ആവാനായിട്ട് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. നമുക്ക് ഇതിൽ ക്യാരറ്റ് ചേർത്തിട്ടുള്ള കാരണം നമുക്ക് ഇതിൽ വെള്ളത്തിന് വലിയ കുഴപ്പം വരില്ല. കണ്ടോ, അത്യാവശ്യം വെള്ളമായി കണ്ടോ. അപ്പോൾ വെള്ളം അധികം നമ്മൾ ചേർക്കണ്ട, ക്യാരറ്റിൻ്റെ വെള്ളം മതിയാവും. ഒന്ന് വെറുതെ ഒന്ന് തളിച്ചു കൊടുക്കാന്ന് മാത്രം, പൊടിക്കൊരു വെള്ളം കിട്ടാനായിട്ട്. അപ്പോൾ അതൊക്കെ തളിക്കാനും പാടില്ല, കുറച്ച് കേട്ടോ. സ്പ്രേ ചെയ്യണ പോലെ ഒന്ന് വെറുതെ തളിച്ചു കൊടുക്കാന്ന് മാത്രം. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ വെള്ളം ഞാൻ അടുപ്പം വെച്ചതായി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുട്ടിനുള്ളത് ഇട്ട് കൊടുക്കാം. പുട്ടിൻ്റെ പുട്ടിൻ്റെ കുറ്റിക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എനിക്ക് പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇന്ന് നമ്മുടെ അടുക്കളയൊന്നും ക്ലിയർ അല്ല കേട്ടോ, വേറെ ഒന്നുമില്ല, പെയിന്റിങ്ങിന്റെ തിരക്കിലാണ്. അപ്പൊ ഇത് കാലത്ത് ഇത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഇവിടുന്ന് മാറ്റി ഞാൻ ഒക്കെ പരത്തിയിട്ട് ഇറക്കണം കേട്ടോ നമ്മുടെ അടുക്കളന്ന്. ഏലക്കായയുടെ പൊടി കൂടിയിട്ടപ്പോൾ നല്ലൊരു ഫ്ലേവർ മണം, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് വെജിറ്റബിൾ നമ്മൾ മേത്തേക്ക് ആവുകയും ചെയ്തു. ഏ ക്യാരറ്റ് പിന്നെ ഇതിൽ നമുക്ക് പാൽപ്പൊടി ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, ഇട്ട് കൊടുത്താലേ. അപ്പോൾ നമുക്ക് പുട്ടൊന്ന് കുത്തി നോക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. കുഴപ്പമില്ല കേട്ടോ. നമുക്ക് സൂപ്പർ ക്യാരറ്റ് തേങ്ങ പുട്ട് എന്ന് നമുക്ക് കേട്ടാ ഉണ്ടാക്കിയത് കാലത്തെ ഫുഡ് അടിപൊളി. ഓഹോ, നമ്മൾ പണ്ട് കൊള്ളിപ്പുട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അതിന്റെ ഒരു സ്മൂത്ത്നെസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വെള്ളം പൊടിയിൽ ഒഴിച്ചില്ല എന്ന് വേണം പറയാം, പക്ഷെ ഞാൻ എന്റെ കൈ നനച്ചിട്ട് ആക്കിയതാ കേട്ടാ. ഓക്കെ, ഓഹോ അടിപൊളി പുട്ട്. പുട്ടിന്റെ കൂടെ തന്നെ നമ്മൾ ഉണ്ടാക്കി കറി എന്താണെന്നറിയോ? ഗ്രീൻ ബീൻസ്, വൈറ്റ് ഗ്രീൻ അല്ല വൈറ്റ് ബീൻസ് കേട്ടാ. ഗ്രീൻ ബീൻസിന്റെ വെള്ളയില്ലേ അത്, അത് കൂട്ടിയിട്ട് അങ്ങോട്ട് നമുക്ക് പുട്ട് പിടിച്ചാലോ, സൂപ്പർ. അപ്പൊ ഗ്രീൻ ബീൻസ് കിട്ടി നമുക്ക് മേത്തക്ക്, ക്യാരറ്റ് കിട്ടി, തേങ്ങ കിട്ടി, നെയ്യ് കിട്ടി. ഓക്കേ, നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്ക്, സൂപ്പറാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണ്, സൂപ്പർ. നമുക്കിത് പുട്ടുകുറ്റിയിൽ തന്നെ ഇടണമെന്നില്ല, നമുക്ക് ഹോൾസ് ഉള്ള പാത്രത്തിൽ വെള്ളത്തിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചാലും നമുക്ക് തിന്നാവുന്ന കാര്യമാണ് കേട്ടോ. ടേസ്റ്റി സാധനമാണ്. ഓക്കെ കേട്ടോ.